Hi hello, welcome back my channel. അപ്പോൾ സാധാരണ ഞാനെന്റെ കണ്ടന്റ് കുക്കിങ്ങോ ട്രാവലിങ്ങോ അല്ലെ അങ്ങനെ എന്തെങ്കിലും എക്സ്പെരിമെൻറ്റ്സോ അല്ലെ സ്റ്റിച്ചിങ് അങ്ങനെ എന്തൊക്കെയാണ് ഉണ്ടാകല്. അപ്പം ഞാനിന്ന് വേറെ തന്നെ ഒരു സംഭവമായിട്ടാണ് വന്നത്. വേറെ ഒന്നല്ല, ഞാനിന്നൊരു റിവ്യൂ ആയിട്ടാണ് വന്നത്. ബിഗ് ബോസ് എല്ലാവരും കാണാറുണ്ടാവും. ബിഗ് ബോസ് സീസൺ 6 നടന്നുകൊണ്ടിരിക്കലാണ്. ഞാൻ ബിഗ് ബോസ് ഫാനൊന്നായിരുന്നില്ല. ഒരു പേളിമാണിന്റെ ആ ഒരു ബിഗ് ബോസ് സീസൺ ഞാൻ കുറച്ചൊക്കെ ക്ലിപ്പ് ആടുന്ന ഇവിടുന്നൊക്കെ കാണാറുണ്ടായിരുന്നു. പിന്നെ ഞാൻ കണ്ടു തുടങ്ങിയത്, ഞാൻ വീട്ടിൽ സിസ്റ്ററെല്ലാം കാണുമ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് പ്രാന്തുണ്ട് ഈ അടി ചെയ്യുന്ന ഷോ കാണാൻ എന്നെല്ലാം പറയില്ലേ. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം സീസൺ ഒന്ന് പകുതി ആയിട്ടില്ല, ഒരു കുറച്ചൊരു സെക്ഷൻ കഴിഞ്ഞേരം മുതലാണ് ഞാൻ ബിഗ് ബോസ് കാണാൻ തുടങ്ങിയത്. അപ്പോൾ അഖിൽമാരാറെ ആദ്യമൊന്നും ഇഷ്ടമല്ലായിരുന്നു. പിന്നെ പിന്നെ ഒരിഷ്ടം തുടങ്ങി. റോബിൻ്റെ സീസൺ എനിക്ക് തീരെ ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. പേഴ്സണലി പറയുന്നത് ഡോക്ടർ റോബിൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ ഓരോരുത്തരെയും കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമായിരിക്കില്ലേ. അപ്പം എനിക്കതെന്തോ ഒരു ഇഷ്ടമില്ലായിരുന്നു. അങ്ങനെ അഖിൽമാരാറിയും ആദ്യം തന്നെ ബിഗ് ബോസിൽ വന്ന സമയത്തൊന്നും എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് കാണാറില്ലാത്തത്. പിന്നെ ആ മനുഷ്യൻ എന്തോ റിയൽ ആണെന്ന് തോന്നി, അപ്പോൾ അങ്ങനെ കണ്ടു തുടങ്ങിയത്. പിന്നെ ഞാൻ ബിഗ് ബോസ് സീസൺ 5-ന്റെ ഭയങ്കര അഡിക്റ്റായിരുന്നു. ഇപ്പോൾ സീസൺ 6 തുടങ്ങിയപ്പോൾ ഞാൻ സ്റ്റാർട്ടിങ്ങിലൊന്നും കണ്ടില്ല. എനിക്ക് ആകെ അറിയുന്ന ഒരാളെ ഉണ്ടായിരുന്നു, ജാസ്മിൻ. പിന്നെ സീരിയലിലെ 2-3 ആക്ടേഴ്സ്. അപ്പോൾ വേറെ ആരും എനിക്കങ്ങനെ അപ്സരേനോ ശരണ്യ അങ്ങനെയുള്ളവരെ ആൾക്കാരെ എനിക്ക് അറിയത്തുള്ളായിരുന്നു. അതുകൊണ്ട് ഞാൻ അധികം കണ്ടില്ലായിരുന്നു. പിന്നെ ജാസ്മിൻ്റെ വീഡിയോസൊക്കെ വൈറലായതിന് ശേഷമാണ് ഞാൻ ബിഗ് ബോസ് കാണാൻ തുടങ്ങിയത്. വൈറലായെന്ന് വെച്ചാൽ ഞാൻ അവിടെ ബിഗ് ബോസ് ടെലികാസ്റ്റ് ചെയ്യുന്ന ഇതൊക്കെ ഞാൻ കാണലുണ്ട്. അതായത് ഏഷ്യാനെറ്റിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന സെക്ഷൻ ഞാൻ കാണലുണ്ടായിരുന്നു. 24x7 ഒന്നും കാണാറില്ലായിരുന്നു. അതും ടെലികാസ്റ്റ് ചെയ്യുന്ന എല്ലാ ദിവസവും കാണാറില്ലായിരുന്നു. അപ്പം ജാസ്മിൻ്റെ വീഡിയോസുകൾ ക്ലിക്കായി തുടങ്ങിയ സമയത്ത് മുതലാണ് ഞാൻ പിന്നെ സ്ഥിരമായിട്ട് കാണാൻ തുടങ്ങിയത്. അപ്പോൾ ജാസ്മിൻ ഒരു നല്ല മത്സരാർത്ഥിയാണോ എന്ന് ചോദിച്ചാൽ എൻ്റെ അഭിപ്രായത്തിലാണ് നല്ലൊരു കണ്ടന്റ് കൊടുക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്, നന്നായി മത്സരിക്കാൻ അറിയുന്ന ഒരു കുട്ടിയാണ്. പക്ഷേ jasmin Gabri combo വർക്കാണോ എന്ന് ചോദിച്ചാൽ ആ ഒരു കണ്ടന്റ് കാണാൻ ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ അവരാ എന്താ പറയുക, ഒരു പരിധിക്കപ്പുറം അവർ കുറച്ച് ഓവറാണെന്നുണ്ടോ എന്നൊരു ഡൗട്ട്. അപ്പോൾ ഇന്ന് ലൈവിൽ നടന്നതാണ് ജാസ്മിൻ ക്വിറ്റ് ചെയ്യാവുന്നതെന്നുള്ളൊരു തീരുമാനത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ജാസ്മിൻ അവിടെ നിൽക്കാൻ പറ്റുന്നില്ല എന്നൊരു കണ്ടീഷനിലുള്ള. അപ്പം ഇന്നലെ വിഷുദിനത്തിൽ മോഹൻലാൽ സാർ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ജാസ്മിൻ ഇനി കൺഫ്യൂഷൻ ഉണ്ടോ gabri ഇതിൽ റിലേഷനിൽ കൺഫ്യൂഷൻ ഉണ്ടോ, എല്ലാവർക്കും പുറത്തുള്ള എല്ലാവർക്കും ഒരു കൺഫ്യൂഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്. വീട്ടിൽ തന്നെ സത്യമാണ്, ആ വീട്ടിൽ നിൽക്കുന്ന ബിഗ് ബോസ് വീട്ടിലുള്ള ആൾക്കാർക്ക് തന്നെ സംശയം ഉണ്ടാക്കുന്ന കാര്യങ്ങളായിരുന്നു. അപ്പൊ അവര് എങ്ങനെയാണോ പറയുന്നത് ആ രീതി തന്നെ പുറത്തുള്ള ജനങ്ങളെല്ലാവരും എടുക്കണം എന്നില്ലല്ലോ. അപ്പൊ ആ ഒരു കോംബോ ഒരു ബാഡ് ഇമേജിലേക്ക് പോകുന്നുണ്ടോ എന്ന് ചോദിച്ചാലുണ്ട്. കാരണം ചിലപ്പോൾ അത് മാനിപ്പുലേറ്റ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്, ചിലപ്പോൾ അത് അവർ ഈ പറഞ്ഞ അതിനകത്ത് ഓരോ മത്സരാർത്ഥികൾ പറയുന്ന പോലെ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാനാണെന്ന് തോന്നുന്നുണ്ട്, അവരൊരു ഗെയിമിങ് സ്ട്രാറ്റജിയാന്നൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ ആ പരിധിയിൽ നിന്നൊക്കെ അവരിപ്പോൾ കൈവിട്ട് പോയോ എന്നൊരു ഡൗട്ടുണ്ട്. അപ്പോൾ ജാസ്മിൻ ഇന്നലെ ആ പറഞ്ഞതിൻ്റെയൊക്കെ ഇതിലാണ് gabri ഇരിക്കുന്നത്. അപ്പോൾ ജാസ്മിൻ അവിടെ മൈക്കിടാണ്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ജിൻഡോ വന്നിട്ട് പറയുന്നുണ്ട് ജാസ്മിൻ മൈക്കിട്ടില്ല, മൈക്കിടണമെന്ന്. അപ്പൊ ജാസ്മിൻ ഇത് കുറെ വാണിംഗ് കൊടുത്തതാണ്, ബിഗ് ബോസ് വാൺ ചെയ്തതാണ്, മോഹൻലാൽ സാറ് വന്നപ്പോഴും സാറും കൂടെ പറഞ്ഞതാണ്. അങ്ങനെ അവർക്ക് അവരെ പോയിന്റ്സ്, ലക്ഷറി പോയിന്റ്സ് മൈക്കിടാത്തതിന്റെ പേരിലെല്ലാം പോയിന്റ്സ് ഒക്കെ കട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ആവർത്തിക്കരുതെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇന്ന് gabri അടുത്തിരിക്കുന്നുണ്ടായിരുന്നു, തൊട്ടപ്പുറത്തെ സോഫയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. ജാസ്മിൻ ഇപ്പുറം കിടന്നിട്ടാണുള്ളത്. പക്ഷെ ജാസ്മിൻ മൈക്ക് ഊരി വെച്ച് കുറച്ച് ഇപ്പുറം വെച്ചിട്ടാണ് കിടക്കുന്നത്. അപ്പൊ അത് കണ്ടപ്പോൾ ആണ് ജിൻഡോ പറഞ്ഞത്. കാരണം ജിൻഡോ പറഞ്ഞത് 100% ശരിയാണ്. അവിടെ എല്ലാവർക്കും നിയമങ്ങൾ ഒരുപോലെയാണ്, എല്ലാ മത്സരാർത്ഥികൾക്കും അവിടെ റൂൾസ് ഉണ്ട്. അത് മുതൽ ചെയ്യേണ്ടത് ജാസ്മിന്റെ കടമയാണ്. ഒന്നാമത് ജാസ്മിൻ ഇത് ഒന്നോ രണ്ടോ തവണയോ ചെയ്യുന്ന കാര്യമല്ല. അതുകൊണ്ട് ജിൻഡോ പറഞ്ഞതിലൊരു തെറ്റും എനിക്ക് തോന്നിയില്ല. അപ്പോൾ മൈക്ക് ഊരി വെച്ചത് ഇടാൻ പറഞ്ഞു. അപ്പോൾ ജാസ്മിൻ കുറച്ച് എന്താ പറയുക റഷായി, നിങ്ങളെന്താ അത് അന്വേഷിക്കേണ്ട കാര്യം, നിങ്ങൾ പോടും ഞാൻ ഇടൂ, അങ്ങനെ ഇടാ, അങ്ങനെ കുറച്ച് എതിരായിട്ട് സംസാരിക്കാൻ നിന്നു. അപ്പോൾ ജിൻഡോ പറഞ്ഞിട്ടുണ്ട് ഇത് പലതവണയായി ഇപ്പോൾ വാൺ ചെയ്യുന്നത്, അപ്പോൾ ഇതിങ്ങനെ പറ്റില്ല, മൈക്ക് ഇടണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ ഭയങ്കര റഷായിട്ട് സംസാരിക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ട് gabri എരോത്തിരുന്നുണ്ട്, gabri ഒന്നും പറയുന്നില്ല. പക്ഷെ ജിൻഡോ പറയുന്നുണ്ട് ഇവർ ഈ മൈക്ക് ഊരി വെച്ചിട്ടാണ് പലപ്പോഴും സംസാരിക്കാറ് പല കാര്യങ്ങളും അതുപോലെയാണ്. പക്ഷെ ഇന്ന് ജാസ്മിൻ അവിടെ കിടന്നതായിട്ട് തോന്നിയിട്ടുള്ളൂ, സംസാരിക്കുന്നതായിട്ട് കേട്ടിട്ടില്ല. മൈക്ക് ഊരി വെച്ചോണ്ട് കേൾക്കായിട്ടാണോ ഇനി സംസാരിച്ചിട്ടില്ലയോ ഒന്നും അറിയില്ല. അപ്പോൾ ജാസ്മിൻ മൊത്തം കവർ ചെയ്തിട്ടായിരുന്നു ഉണ്ടായത്. അപ്പോൾ ജാസ്മിൻ്റെ ലിപ്പ് സംസാരിക്കുന്നുണ്ടോന്ന് അറിയാൻ ലിപ്പ് കാണുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ജിൻഡോ പറഞ്ഞത് 100% ശരിയാണ്. പക്ഷെ ജാസ്മിനെ തട്ടിക്കയറി ഇതിന്. പിന്നെ ജാസ്മിൻ കുറച്ച് ദിവസമായിട്ട് ലാൽ സാറ് പറഞ്ഞ പോലെ കുറച്ച് വീക്കാണ്, കുറച്ച് ദിവസമായിട്ട് മെന്റലി ഭയങ്കര വീക്കാണ് ഇപ്പൊ ജാസ്മിൻ. അപ്പൊ ആ ഒരു പ്രശ്നം ഉള്ളത് കൊണ്ടായിരിക്കും ജാസ്മിൻ വല്ലാണ്ട് അങ്ങ് ചൂടായി.
പിന്നെ താൻ പോയി കേസ് കൊടുക്കുന്നെല്ലാം പറഞ്ഞ് ജിന്റോനോട്. അപ്പോൾ ബിഗ് ബോസ് തന്നെ അനൗൺസ്മെന്റ് ചെയ്തു, ജാസ്മിൻ മൈക്ക് ധരിക്കുക എന്ന് അനൗൺസ്മെന്റ് ചെയ്തു. അപ്പോൾ എല്ലാവരും വന്ന് പറയാൻ തുടങ്ങി, ഇതിവിടെ സ്ഥിരം പരിപാടിയാണെന്ന് ഓരോ റൂമിൽ നിന്ന് ആൾക്കാരൊക്കെ പറയുന്നുണ്ട്. ശരിയാണ്, ജാസ്മിൻ്റെ സ്ഥിരം പരിപാടികളായതുകൊണ്ട് എല്ലാവരും ഇത് പറയുന്നുണ്ട്, അതിൽ തെറ്റ് പറയാനും പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെ സംസാരിച്ച് പയ്യ അതൊക്കെ ഒരു ജാസ്മിൻ ഒരു പൊട്ടിക്കരച്ചിലായി, കൂട്ടക്കരച്ചിൽ നല്ലൊരു പൊട്ടിക്കരച്ചിലായി. എന്തോ ആ വീട്ടിലാരോ പേഴ്സണലി ഞാൻ എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്, ആ വീട്ടിൽ ബിഗ് ബോസ് വീട്ടിൽ ആരോ മരണപ്പെട്ട പോലെയാണ് ജാസ്മിൻ കരഞ്ഞത്. അല്ലേ ആഹോ എന്ന് പറയുന്നത് അവളെ വേണ്ടപ്പെട്ട ആരോ നഷ്ടപ്പെട്ടു പോയ ഒരു കരച്ചിലായിരുന്നു. ഭയങ്കരമായിട്ട് സൗണ്ടിൽ ഒച്ചത്തിലൊരു ശരിക്കും ഒരു ഭ്രാന്തിയെ പോലെ ജാസ്മിൻ അവിടുന്ന് കരഞ്ഞ് മെഴുകുന്നുണ്ടായിരുന്നു ഒരു കണക്കിന്. പിന്നെ കുറേ നാൾ ഒരു വീട്ടിലിങ്ങനെ നിൽക്കുമ്പോൾ എന്താ പറയണ്ടേ, വീട്ടുകാരെ കാണാണ്ടും ഫോണും ഒന്നുമില്ല. അപ്പോൾ ഒരു എന്താ പറയണ്ടേ, അവർക്കൊരു ടെൻഷനും കാര്യങ്ങളും അവരെ ക്യാരക്ടറിനൊക്കെ മാറ്റങ്ങൾ വരും, അത് സ്വാഭാവികമാണ്. അപ്പോൾ ജാസ്മിൻ ഇത്രയും കാലം സേഫ് സോൺ, അതായത് ഗബ്രിയായിട്ടുള്ളൊരു എന്താ പറയുക, ജാസ്മിൻ തന്നെ പറഞ്ഞിരുന്നു gabri ഉള്ളതുകൊണ്ട് ഞാനിവിടെ നിന്ന് പോകുന്നു എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ ഇപ്പം ഗബ്രിയും കൂടെ ഇല്ല. ഇന്നലെ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ gabri അങ്ങനെയാണ് പുറത്തൊരു ടോക്ക് എന്നെല്ലാം അറിഞ്ഞപ്പോൾ ഉള്ള ജാസ്മിൻ്റെ റിയാക്ഷനും എല്ലാം കൂടി ജാസ്മിൻ കുറച്ച് വയലൻ്റായി, കരച്ചിലായി. അപ്പോൾ കൺഫെഷൻ റൂമിൽ വരാൻ വേണ്ടി ബിഗ് ബോസ് പറഞ്ഞു. അപ്പോൾ എനക്ക് പോകണ്ട, എനിക്ക് വീട്ടിൽ പോയാൽ മതി എന്നാണ് പറഞ്ഞത്, എനിക്ക് കിറ്റ് ചെയ്യണം എന്നിട്ട് ജാസ്മിൻ കുറച്ച് വാശി പിടിച്ചു. കൺഫെഷൻ റൂമിലേക്ക് പോയില്ല, അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞു. അപ്പോൾ ഇതെല്ലാം പറയുമ്പോൾ gabri അവിടെ ഇങ്ങനെ ഒരു ഇരുത്തായിരുന്നു, ഇടയ്ക്കൊന്നിങ്ങനെ നോക്കുന്നുണ്ട് ജാസ്മിനെ, പിന്നെ ഇങ്ങനെ തന്നെ ഇടയ്ക്കൊന്നൊരു കണ്ണുന്നെല്ലാം തുള്ളി ഇങ്ങനെ ഉറ്റി വരുന്നുണ്ട്. പക്ഷേങ്കിൽ gabri ഒന്നും പറയുന്നില്ല. എല്ലാവരും ആൾക്കാരും മൊത്തം കൂടി ജാസ്മിനോട് കൺഫെഷൻ റൂമിൽ പോകാൻ പറഞ്ഞിട്ടും ജാസ്മിൻ അവിടെ നിന്ന് നിലവിളിച്ച് കരയുകയാണുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും വന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു, പൂജയൊക്കെ വന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ജാസ്മിൻ അതൊന്നും കേൾക്കാണ്ട് ഒരേ കരച്ചിലാണ്. അപ്പോൾ അങ്ങനെ വയ്യ അപ്സരയൊക്കെ കൂട്ടിയിട്ട്, അപ്സരയും റസ്മിനും കൂടിയിട്ട് കൺഫെഷൻ റൂമിലേക്ക് ജാസ്മിനെ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. അവിടെ പോയിട്ട് ജാസ്മിൻ പറയുന്നുണ്ട്, എനിക്ക് കിറ്റ് ചെയ്യണം, എനിക്ക് കിറ്റ് ചെയ്യണം, എനിക്ക് ആവുന്നില്ല, എനിക്കിങ്ങനെ നിൽക്കാൻ കഴിയില്ല, എനിക്ക് പോകണം എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അവരതങ്ങനെ പറയരുത് എന്നൊന്നും പറഞ്ഞിട്ട് ജാസ്മിൻ അവിടെ നിന്ന് ഈ നിലവിളിച്ച് കരയുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ ചിലപ്പോൾ ജാസ്മിൻ ഈ കാണിക്കുന്നത് റിയൽ ആയിരിക്കും, പക്ഷെ എനിക്കത് പകുതി ശതമാനം റിയലാണ്, പകുതി ശതമാനം ഒരു എന്താ പറയുക ആക്ടിങ് ആണെന്ന് തോന്നുന്നു. പിന്നെ ഓരോരുത്തർക്കും ഓരോ നിലപാടല്ലേ. ഇപ്പം ജാസ്മിൻ ആരാധിക്കുന്നവർ ഈ വീഡിയോ കാണുമ്പോൾ ചിലപ്പം പറയുന്നുണ്ടാവും, ആൾക്കാരുടെ ഇതല്ലേ, ആ നേരത്തെ എങ്ങനെയാണ് നമുക്ക് റിയാക്ട് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അതുകൊണ്ട് അവള് റിയൽ ആണെന്ന്, പക്ഷേങ്കിൽ അത് പൂർണ്ണമായിട്ട് റിയൽ ആണെന്ന് ഒരു തോന്നലില്ല. പക്ഷേ ജാസ്മിൻ പറയുന്നുണ്ട് എനിക്ക് ക്വിറ്റ് ചെയ്യണമെന്ന് പറയുന്നത്. അങ്ങനെ ക്വിറ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ അങ്ങ് ക്വിറ്റ് ചെയ്തോട്ടെ, ഇങ്ങനെ നിൽക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാരൊക്കെ എന്തിനാ പിടിച്ച് നിർത്തിക്കുന്നത്? പക്ഷേ ജാസ്മിൻ വൈൽഡ് കാർഡ് വരുന്നവരെ ജാസ്മിൻ നല്ലൊരു പ്ലെയർ തന്നെയായിരുന്നു. പക്ഷേ എങ്കിൽ gabri jasmin combo കൂടുമ്പോൾ ജാസ്മിൻ കുറച്ച് വീക്കാണ്. അല്ലാണ്ട് നല്ല പ്ലെയർ തന്നെ, നല്ല കണ്ടന്റ് കൊടുക്കുന്നവരാണ്. വായിൽ വരുന്ന പച്ചത്തെറിയാണെങ്കിലും കുളിക്കോ ഇല്ലെങ്കിലും കണ്ടന്റ് കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ വൈൽഡ് കാർഡ് വന്നതിന് ശേഷം ജാസ്മിൻ കുറച്ചൊന്ന് ഒതുങ്ങി. കാരണം അത്രയും കാലം ജാസ്മിൻ ആയിരുന്നു, ജാസ്മിൻ ജിന്റോ അതെല്ലാം കുറച്ച് ഹൈലൈറ്റ് ചെയ്ത് നിന്നത്. അപ്പോൾ അവരെല്ലാം വൈൽഡ് കാർഡ് വന്നേരെ കുറച്ച് ഒതുങ്ങി കളഞ്ഞു. ജാസ്മിൻ നന്നായിട്ട് ഒതുങ്ങി. ജാസ്മിനോട് പറഞ്ഞ് ജയിക്കാൻ ആർക്കും പറ്റില്ലായിരുന്നു. ഒരു ടോപ്പിക്കിൽ അടി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ജാസ്മിനെ അതിൻ്റെ മുകളിലേക്ക് ആർക്കും സംസാരിക്കാൻ പറ്റാത്ത രീതിയിൽ ജാസ്മിൻ അവരെ പൂട്ടിയിടുന്നല്ലോ. വായിൽ വരുന്ന തെറി പറഞ്ഞിട്ടാണെങ്കിലും എന്ത് പറഞ്ഞിട്ടാണെങ്കിലും ജാസ്മിനോട് പിടിച്ചു നിൽക്കാൻ കഴിയില്ലായിരുന്നു. പക്ഷെ അങ്ങനെയുള്ള ജാസ്മിൻ ഇങ്ങനെ വാവിട്ട് കരയുന്നതാണ് സഹിക്കാൻ പറ്റാത്തത് കേട്ടോ. അത് കാണും. അതുകൊണ്ടാണ് ആ കരച്ചിലൊരു 100% അല്ല 50% ആത്മാർത്ഥത ഉള്ളൂ എന്ന് എനിക്കൊരു തോന്നൽ. അതിപ്പോൾ എൻ്റെ കാഴ്ചപ്പാടാണ് കേട്ടോ. അപ്പോൾ ബിഗ് ബോസ് അവിടെ വന്നിരുന്നപ്പാട് തന്നെ, കൺഫെഷൻ റൂമിൽ വന്നിരുന്നപ്പാട് തന്നെ ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, ഇതിലും കരയാൻ മാത്രം ഇതിൽ ഇവിടെ എന്താ, ഇങ്ങനെ കരയാൻ മാത്രം ഇവിടെ എന്താ ഉണ്ടായി ഇപ്പോൾ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവള് ജാസ്മിൻ പറയുന്നുണ്ട് വേറെ ആർക്കും ഒന്നും ഉണ്ടായില്ല, ഉള്ളത് എനിക്കാണ് അങ്ങനെ കരയാൻ മാത്രം ഇവിടെ ഉള്ളത്, എനിക്കാണ് പ്രശ്നം, അങ്ങനെ ഇങ്ങനെയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ബാക്കി എല്ലാവരും പറയുന്നുണ്ട് ഇങ്ങനെ എന്താ പറയണ്ട, നമ്മൾ പൊരുതി ജയിച്ച് കാണിച്ചു കൊടുക്കുക വേണ്ടതെന്നെല്ലാം അപ്സരയൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് അപ്സര വയ്യ ഒരു ഓപ്ഷൻ ചോദിക്കുന്നുണ്ട് ബിഗ് ബോസിനോട്. ബിഗ് ബോസ് ഇവക്ക് ഈ വീട്ടിൽ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ പ്രശ്നങ്ങൾ കുറച്ചധികം. അപ്പോൾ ഒന്നെങ്കിൽ മെൻ്റലിസ്റ്റിൻ്റെ ഒരു കൗൺസിലിങ്ങിന് അവർക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, അതിലൊന്ന് പോയി നോക്കാം. ജാസ്മിൻ ഇത് 2-3 തവണയായി അങ്ങനെ പോകുന്നത്. അപ്പം അല്ലെങ്കിൽ പിന്നെ ഇവളോ ജാസ്മിനെ ഒരു ഡേ വീട്ടിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് പറയും ആലോചിച്ചിട്ട് പറയാമെന്നാണ് പറയുന്നത്. അത് എത്ര കൊണ്ട് പോസിബിൾ ആവുമെന്നറിയില്ല. ഇതൊക്കെ തന്നെയല്ലേ കളി. ഓരോരുത്തർ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി പലതും പറയും, പലതും ചെയ്യും. അതിനനുസരിച്ച് പ്രൊവോക്ക് ചെയ്യാണ്ട് നിൽക്കുന്നതും അതിനനുസരിച്ച് പെരുമാറുന്നതും ഒക്കെ തന്നെയാണല്ലോ ബിഗ് ബോസ്. അങ്ങനെയാണെന്ന് അറിഞ്ഞിട്ട് തന്നെയല്ലേ ആൾക്കാരൊക്കെ പോകുന്നത്. നമ്മൾ ഇമോഷൻസ് എത്ര കണ്ട് നമുക്ക് പിടിച്ചു നിർത്താൻ കഴിയും എന്ന് നമ്മൾ നോക്കണമല്ലോ. അപ്പം ജാസ്മിൻ ആദ്യമുള്ള സമയം വൈൽഡ് കാർഡ് വരുന്നതിന് മുമ്പ് ജാസ്മിൻ എന്ത് പറഞ്ഞാലും പിടിച്ചു നിൽക്കാൻ പറ്റുമായിരുന്നു. വൈൽഡ് കാർഡ് വന്നതിന് ശേഷം ജാസ്മിന് സീക്രട്ട് ഏജന്റ് അവർ പറയുന്നുണ്ട് പുറത്ത് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഞാൻ പറയരുതെന്നാണ് റൂള്, അദ്ദേഹത്തിന് അതിന് ബിഗ് ബോസ് വാൺ ചെയ്തതുമാണ്. അപ്പോൾ അതൊക്കെ കേട്ടാലാണ് ജാസ്മിൻ്റെ തടിയൊക്കെ പോയത്. അതായത് പബ്ലിക്കിൽ ഇങ്ങനെയല്ല gabri jasmin combo നടന്നു പോകുന്നത്, ഇങ്ങനെയല്ല, തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്, ഫാമിലിയിലാണെങ്കിലും തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട് എന്നുള്ളൊരു ടോക്ക്. അതാണ് ജാസ്മിനെ തളർത്തിയത്. പക്ഷെ ഇപ്പം ജാസ്മിൻ ഈ വാവിട്ട് കരയുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലായില്ല. കാരണം അവർ തന്നെ മെനഞ്ഞുണ്ടാക്കി, അവർ തന്നെ ക്രിയേറ്റ് ചെയ്ത് വെച്ച സംഭവങ്ങളാണ്. അതിപ്പം വേറെ ആൾക്കാർ പറയുമ്പോഴാണോ അവർക്ക് ഹേർട്ടാവുന്നത്? ആ വീട്ടിലെല്ലാവരും പറയുമ്പോൾ ഒക്കെ ഹേർട്ടാവുന്നതെന്നാണ് പറഞ്ഞത്. എല്ലാവരും അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് പറയുന്നത് കേൾക്കുന്നവള്. അത് ഈ വൈൽഡ് കാർഡ് വരുന്നതിന് മുമ്പും ആ വീട്ടിലുള്ള എല്ലാവരും സംസാരിച്ചിരുന്നു gabri jasmin combo. എന്ത് പറയണെങ്കിലും ജാസ്മിൻ എന്ത് പറയണെങ്കിലും ഗബ്രിയാണ് സംസാരിക്കാറ്, ഗബ്രിക്ക് എന്ത് പറയണെങ്കിലും ജാസ്മിനാണ് സംസാരിക്കാറെന്ന് എപ്പം പറയാറുണ്ടായിരുന്നു. പക്ഷെങ്കിൽ പിന്നെ ഇന്ന് മാത്രം ഇപ്പൊ വൈൽഡ് കാർഡ് വന്നതിന് ശേഷം മാത്രം എന്താ അങ്ങനെ പറയുമ്പോഴേക്കൊക്കെ ജാസ്മിൻ തകർന്നത്? ജാസ്മിൻ പറയുന്ന എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുമെന്ന്, എനിക്കൊരു വില തരുന്നില്ല എന്നെല്ലാം പറയുന്നത്. അതിനെതിരെ പൊരുതി ജയിക്കുന്നത് തന്നെയല്ലേ കളി എന്ന് വെച്ചാൽ. അല്ലാണ്ട് ജാസ്മിൻ ഇഷ്ടമുള്ളതുപോലെ മറ്റുള്ളവർ സംസാരിക്കണം എന്ന് പറയുന്നതിൽ എന്ത് കളിയാ ഉള്ളത്? നമ്മളതിൽ പൊരുതി ജയിക്കുമ്പോഴല്ലേ അതിൽ കളി ഉണ്ടാകുന്നത്. അപ്പൊ ജാസ്മിൻ അവിടെ നിന്ന് കരഞ്ഞ് മെഴുകുന്നു. അപ്പൊ ഇപ്പൊ gabri ഭക്ഷണമൊന്നും കഴിക്കാണ്ട്, അപ്പൊ ജാസ്മിനെ ഫുഡൊന്നും കഴിക്കുന്നില്ല. റസ്മിൻ എടുത്ത് കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. എല്ലാം വേണ്ടാന്ന് പറയുന്ന ആ ഒരു ഇതിലാണുള്ളത് ജാസ്മിന്. ഇതൊക്കെ കുറച്ച് ഓവറാണ്. ഗബ്രീനെ ഓള് ജാസ്മിൻ പറയുന്നുണ്ട്, ഞാനിപ്പോ ഈ കളിക്കുന്ന ഇതിന്റെ കാര്യം, ഞാൻ കരയുന്നതിന്റെ കാര്യം ഗബ്രിയല്ല, പക്ഷെ എനിക്കെന്തോ ഒരു ഫീൽ തോന്നുന്നു ഗബ്രിയല്ല ഇതിന് കാരണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ റസ്മിനും പറയുന്നുണ്ട് gabri ഇപ്പം മിണ്ടാതിരിക്കുന്നതും അവിടെ ഓൻ അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നതിനും കാരണം ജാസ്മിനെ നീയല്ല, അവൻ ഇന്നലെ പറഞ്ഞ ഞാനുമായിട്ടൊരു കാര്യം പറഞ്ഞത് ഹേർട്ടായി പോയി അതാണെന്ന് പറയുന്നുണ്ട്. അത് ജാസ്മിൻ പറയുന്നുണ്ട് അതെനക്കറിയാം. പിന്നെ എന്തിനാ ഇവർ രണ്ടാളും ഇങ്ങനെ ആക്ട് ചെയ്യുന്നതെന്ന് അറിയില്ല. gabri ആണെങ്കിൽ അപ്പുറം മറ്റേ സ്റ്റാച്ചു ഇരുന്ന പോലെ ഇങ്ങനെ ഒരു ആ ഇരുത്തത്തുനിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നുമില്ല. ഇതിവിടെ കൊണ്ടൊന്ന് അവസാനിക്കുന്നറിയില്ല. അപ്പം എല്ലാവരും വന്ന് ഗബ്രീനോട് പൂജയെല്ലാം വന്നിട്ട് ചായ കുടിക്കാനെല്ലാം പറയുന്നുണ്ട്. gabri കേൾക്കുന്നില്ല. ആ നിന്ന് നിൽപ്പം തന്നെ മൂപ്പർ സ്റ്റാച്ചു ആയിട്ട് നിൽക്കുക, ഞാൻ ഇറങ്ങൂല എന്നുള്ള ഒരു ഇതിൽ വന്നു. അപ്പൊ സിബിൻ വന്നിട്ട് ചായ കുടിക്കുക അങ്ങനെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ സിബിൻ പറഞ്ഞ് ഇത് കാര്യം കുറച്ച് വഷളാണ്, ജാസ്മിനല്ല കൺഫെഷൻ റൂമിൽ കൊണ്ടുപോകേണ്ടത്, ഗബ്രീനെയാണ്. അയാളെ മൈൻഡ് ഔട്ടായി തോന്നുന്നത്. അതിലിടക്ക് ജിൻഡോ വന്ന് ചെറുതായിട്ടൊന്ന് കുത്തുന്നുണ്ട്. അപ്പൊ ജിൻഡോ വന്ന് കുത്തുന്നുണ്ട്, അപ്പൊ വേറെ ആരോ ഒരാൾ വന്ന് കുത്തുന്നുണ്ട്. അപ്പൊ സിബിൻ പറയും അങ്ങനെ ഒന്നും ചെയ്യരുത് എന്നെല്ലാം പറയും. പക്ഷേ കൺഫെഷൻ റൂമിൽ പോകാൻ വേണ്ടിയിട്ടൊന്നും കേൾക്കില്ല. കുറച്ച് പിടിച്ചെല്ലാം വലിച്ചു നോക്കും, എന്നിട്ടൊന്നും ആവില്ല. ഭയ്യ പൂജ വന്ന അരുവത്തിരുന്നേരം പൂജ പറയും തനിക്ക് gabri തനിക്ക് തല ചുറ്റുന്നുണ്ടോ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇല്ലാന്നാ പറയുന്നത്. പക്ഷെ ഇങ്ങനെ gabri ഒരു ആട്ടം കാണുന്നുണ്ട്. അപ്പോൾ ഭയ്യ എല്ലാവരും കൂടി ബിഗ് ബോസിനോട് പറഞ്ഞിട്ട് എന്താ പറയാ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് ഗബ്രീന. എന്നിട്ട് പോകുന്ന വഴിക്ക് ഗബ്രിക്ക് ഒരു തല ചുറ്റുന്ന പോലെയായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. വെള്ളം കൊടുത്തിട്ട് കുടിക്കുന്നില്ല. പിന്നെ ഡ്രസ്സിംഗ് റൂമിൽ എത്തുമ്പോൾ പയറ് പോലെ നടന്ന് പോകുന്നതും കാണുന്നുണ്ട്. ഇവരെല്ലാം കളിക്കുന്നത് കുറച്ച് ഓവറാണെന്ന് തോന്നുന്നവരുണ്ടോ? എനിക്ക് കുറച്ച് ഓവറാണെന്ന് തന്നെ തോന്നുന്നത്. gabri real ആണെന്ന് തോന്നുന്നില്ല. പിന്നെയും ജാസ്മിൻ ഓക്കെ ആണ്. പക്ഷേ ജാസ്മിൻ ആ ഒരു സ്ഥലം ഇവിടെ നിന്ന് പോകാൻ ഒരു കമ്പനിക്ക് വേണ്ടിയിട്ട് ഗബ്രിയായിട്ടൊരു കൂട്ടുകെട്ട് തുടങ്ങിയതാണ്. പക്ഷെ അത് അവരെ കയ്യിൽ നിന്ന് പോയി ആ കൂട്ടുകെട്ട്.
ഗബ്രിക്ക് പ്രേമുണ്ടോ? gabri പറയുന്നുണ്ട് എനിക്ക് പ്രേമില്ല എന്നും പറയുന്നുണ്ട്, പ്രേമുണ്ടെന്നും പറയുന്നുണ്ട്. എതിലാണ് gabri എന്ന് ഉറച്ചു നിൽക്കുന്നില്ല. gabri ചാട്ടമുണ്ട് അങ്ങോട്ടേക്ക്, ഇല്ല എന്നൊന്നും പറയുന്നില്ല. ആ ചാട്ടം അവൻ വല്ലാണ്ട് ജാസ്മിനെ അതായത് നല്ലൊരു പ്ലെയർ ആണെന്നുള്ളതിനകത്ത് നിന്ന് ജാസ്മിനെ കുറച്ച് വലിക്കുന്നുമുണ്ട് gabri. കാരണം ഗബ്രീനെ ചില സമയത്ത് ദേഷ്യവും പിണക്കങ്ങളും, ജാസ്മിൻ തന്നെ പറഞ്ഞ ഒരു കുഞ്ഞു കുട്ടീൻ്റെ കളിയാണ് gabri, പിണക്കെല്ലാം കാണുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നുന്നു പറയുന്നത് ശരിയാണ്. ചില കാര്യങ്ങളിൽ ജാസ്മിൻ സ്വന്തം അഭിപ്രായം എവിടെയും പറയുന്ന ഒരു വ്യക്തിയായിട്ടാണ് തോന്നിയത്. അങ്ങനെ ചെയ്യുമ്പോൾ ഗബ്രിക്ക് അത് ഫേവർ അല്ലാണ്ട് തോന്നി. അതായത് ഗബ്രീനെ ഒന്ന് സിംഗിളായിട്ട് കളിക്കാനൊരു അവസരം കൊടുത്തില്ല ജാസ്മിൻ ഗ്രൂപ്പിൽ നിന്ന് മാറ്റാൻ. അപ്പൊ അതൊന്നും ഗബ്രിക്ക് ഇഷ്ടമായില്ല, അന്ന് ഭയങ്കര പിണക്കല്ലായിരുന്നു. അപ്പൊ gabri വല്ലാണ്ട് ജാസ്മിനെ പിടിച്ചിരുത്തുന്നത് പോലെ തോന്നിയിട്ടുണ്ട്. gabri ശരിക്കും ഒരു ഒറിജിനൽ പേഴ്സൺ ആണെന്ന് തോന്നുന്നില്ല. gabri കുറച്ചെല്ലാം ആക്ട് ചെയ്യുന്നതാണെങ്കിൽ gabri ആ ഒരു പ്രേമാണോ എന്നറിയില്ല. ഇപ്പൊ ഓരോരുത്തരുടെ മനസ്സിൽ എന്തൊക്കെയാ തോന്നുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പ്രേമാണെങ്കിൽ കൂടെ ജാസ്മിനും അറിയാം ഗബ്രിക്ക് എന്താണ് ഗബ്രീന്റെ മനസ്സിലെന്ന്. പക്ഷെ ജാസ്മിൻ അത് അങ്ങനെയല്ലാന്ന് പബ്ലിക് തെളിയിക്കാൻ വേണ്ടിയാണ് ജാസ്മിൻ ചോദിക്കുന്നത്. പക്ഷെ ചില സമയത്ത് അവരെ കയ്യിൽ നിന്ന് അത് പോകുന്നുണ്ട്. പക്ഷേങ്കിൽ ജാസ്മിൻ ഒറ്റക്ക് കളിക്കണം എന്നെല്ലാം ഉണ്ട്. പക്ഷേങ്കിൽ ഗബ്രീൻ്റെ ആ വലയത്തു നിന്ന് ജാസ്മിന് പുറത്ത് കടക്കാൻ കഴിയുന്നില്ല. gabri അതിന് സമ്മതിക്കുന്നുമില്ല. gabri ശരിക്കും എക്സലന്റ് ആക്ടറാണ്. ജാസ്മിന് മോശമൊന്നല്ല. പിന്നെ കൺഫ്യൂഷൻ എന്നെല്ലാം പറയുന്നത്. അപ്പോൾ എന്തിനാണ് കൺഫ്യൂഷൻ? കാരണം ജാസ്മിൻ കമ്മിറ്റഡ് ആണെന്ന് പറയുന്നത്, പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു കൺഫ്യൂഷൻ? അങ്ങനെ ഒരാൾ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും ഉണ്ടാവും, ആൺകുട്ടികളും പെൺകുട്ടികളും ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് ഞാൻ പറയില്ല. 100% ഫ്രണ്ട്സ് ആവാനൊക്കെ കഴിയും. പക്ഷെ ഇവരെ ഇത് കാണുമ്പോൾ നമുക്ക് ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയാണ്, പിന്നെ ഒരു ലവേഴ്സ് എങ്ങനെയാണെന്ന് അവരെ സംസാരത്തിലും ആക്ടിങ്ങിലും നമുക്ക് തിരിയില്ല. കാരണം നമ്മളിപ്പോൾ ഇത് 24x7 കാണുന്നു, അവർക്ക് എന്തായാലും തിരിയില്ലേ? ഇപ്പൊ ജനങ്ങൾ പൊട്ടന്മാരാണെന്ന് വിചാരിക്കുന്നുണ്ടോ ജാസ്മിനും ഗബ്രിയും? അറിയത്തില്ല. ഇനി ജാസ്മിൻ ക്വിറ്റ് ചെയ്യണം, എൻ്റെ അഭിപ്രായം മാറ്റൂല എന്നല്ല പറയുന്നത്. പക്ഷെ അങ്ങനെ പേടിച്ച് ക്വിറ്റ് ചെയ്ത് പോകുന്ന ഒരാളാന്ന് ഞാൻ തോന്നുന്നില്ല. അല്ല സോറി, അങ്ങനെ ക്വിറ്റ് ചെയ്ത് പോകുന്ന ഒരാളാണ് ജാസ്മിൻ എന്ന് തോന്നുന്നില്ല. എന്ത് വന്നാലും എന്തൊക്കെയോ നടക്കുന്നുണ്ട്, ക്വിറ്റ് ചെയ്യോ ഇല്ലയോ എന്നിനി ബാക്കി കാണാനിരിക്കുന്നത്രേ ഉള്ളൂ. അപ്പൊ ഈ ഒരു കാര്യം വന്നേരം പറയണമെന്ന് തോന്നി. അപ്പോൾ പിന്നെ ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.